وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദു. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ. അൻ ഇഅ്ബുദുല്ലാഹ വത്തഖൂഹു വഅതീഊൻ. യഗ്ഫിർ ലക്കും മിൻ ദുനൂബികും വയുഅഖിറുകും ഇലാ അജലിൻ മുസമ്മ. ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖറു ലൗ കുൻതും തഅലമൂൻ. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സനാബിൽ ഗ്രൂപ്പിലെ ഖുർആൻ പഠിതാക്കളെ, മറ്റു സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സകല നിഖില മേഖലകളിലും, വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ റഹ്മാനായ റബ്ബിനെ ഭയപ്പെട്ടും അവന് വഴിപ്പെട്ടും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ഈ ലോകത്ത് നിന്ന് മരണപ്പെടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹനീയമായ തൗഹീദിൻ്റെ വാചകങ്ങൾ ഉച്ചരിച്ച് സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് കണ്ണടക്കുവാനും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സന്തോഷത്തോടുകൂടെ ഒത്തുചേരുവാനും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വേദനകൾ സഹിക്കുന്ന, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കാനും ആ ഖുർആനിന്റെ പേരിൽ ഒന്നിക്കുവാനും ഖുർആനിന്റെ പേരിൽ സ്നേഹിക്കുവാനും അങ്ങനെ ഖുർആനിന്റെ വക്താക്കളായി ലോകത്ത് ജീവിക്കുവാനും നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത്തെ റൗണ്ടിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. ഏഴാം ഘട്ടത്തിലെ അഞ്ചാം റൗണ്ടിൽ. അഞ്ചാമത്തെ റൗണ്ടിൽ ആദ്യം നാം പഠിക്കുന്നത് 71-ാം അധ്യായമായ സൂറത്തു നൂഹാണ്. മഹാനായ നബിയുല്ലാഹി നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പേരിലാണ് 71-ാമത്തെ അധ്യായമുള്ളത്. മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാമിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പ്രബോധനത്തെക്കുറിച്ച്, അദ്ദേഹം സഹിച്ച പ്രയാസങ്ങളെക്കുറിച്ച് 71-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം, പഠിക്കുക, പകർത്തുക. എങ്ങനെയെല്ലാം മറ്റുള്ളവരിലേക്ക് ഈ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം എല്ലാ നിലക്കും ഓരോരുത്തർക്കും കഴിയുന്ന രീതിയിൽ അതിന്റെ പങ്കാളിത്തം ഏറ്റെടുക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് പൂർണ്ണമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ പഠനവും ഇതിനുവേണ്ടി നാം ഉപയോഗിക്കുന്ന സമയവുമൊക്കെ നാളെ നമ്മുടെ കർമ്മരേഖ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഗുണകരമായ നിലക്ക് ഈ സമയവും സന്ദർഭവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അള്ളാഹു പൂർണ്ണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
إنا أرسلنا نوحا إلى قومه أن أنذر قومك من قبل أن يأتيهم عذاب أليم.
ഇന്ന തീർച്ചയായും നാം, ഇന്ന തീർച്ചയായും നിശ്ചയമായും, ഇന്നാ എന്ന് പറഞ്ഞപ്പോ നാം എന്നൊരർത്ഥം വന്നു. ഇന്നാ തീർച്ചയായും നാം, അർസല അയച്ചു. അവിടെ നോക്ക്, അർസൽനാ, അവസാനത്തിൽ ഒരു നാ എന്ന് കണ്ടില്ലേ, നാം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ, അർസൽന നാം അയച്ചു, ഇന്ന അർസൽന തീർച്ചയായും നാം അയച്ചു, നൂഹൻ നൂഹിനെ, നൂഹ് നബിയെ അള്ളാഹു പറയാണ് നൂഹിനെ നാം അയച്ചു. ഇലാ ഖൗമിഹി, ഖൗമ് സമൂഹം, ഇലാ ഖൗമ് സമൂഹത്തിലേക്ക്, ഇലാ ഖൗമിഹി ഹി അദ്ദേഹത്തിന്റെ, നൂഹിന്റെ, ഹി എന്ന ലൊമീർ നൂഹിലേക്കാണ് മടങ്ങുന്നത്. ഇലാ ഖൗമിഹി നൂഹിന്റെ സമൂഹത്തിലേക്ക് നൂഹിനെ തീർച്ചയായും നാം അയക്കുകയുണ്ടായി. അൻ അൻദിർ, അൻദിർ, താക്കീത് ചെയ്യുക, നീ താക്കീത് ചെയ്യുക. അൻ അൻദിർ, നീ താക്കീത് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് നൂഹിനെ അയച്ചത്. ഓരോ പ്രവാചകന്മാരെയും അയക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ താക്കീതുകൾ, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നവർക്ക് ബോധനം നൽകാറുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിനെ അയച്ചുകൊണ്ട് അല്ലാഹു പറയുക, അൻ അൻദിർ, നീ താക്കീത് ചെയ്യുക, ഖൗമക, ഖൗമ സമൂഹം, ക നിന്റെ, ഖൗമക നിന്റെ സമൂഹത്തിനെ നീ താക്കീത് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട്, മിൻ ഖബല് മുമ്പ്, ഖബല് മുമ്പ്, അൻ യഅതിയഹും, അതാ യഅതി, യഅത്ത് വരുന്നതിന്റെ മുമ്പ്, ഹും അവർക്ക്, മിൻ ഖബലി അൻ യഅതിയഹും അവർക്ക് വരുന്നതിന്റെ മുമ്പ്, അദാബുൻ ശിക്ഷ, അലീം വേദനയേറിയ, വേദനാജനകമായ, സഹിക്കാൻ കഴിയാത്ത ശിക്ഷ. മിൻ ഖബലി അൻ യഅതിയഹും അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ അവർക്ക് വരുന്നതിന്റെ മുമ്പ് നിന്റെ സമൂഹത്തിനെ നീ താക്കീത് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിന്റെ സമൂഹത്തിലേക്ക് തീർച്ചയായും നാം നിയോഗിച്ചയച്ചു. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അടുത്ത ആയത്ത്,
قال يا قوم إني لكم نذير مبين.
അള്ളാഹുവിന്റെ വഹി നൂഹ് നബി അലൈഹിസ്സലാമിന് കിട്ടി. ആ സമൂഹത്തിലേക്ക് ശിക്ഷ വരുന്നതിന്റെ മുമ്പ് അവരെ താക്കീത് ചെയ്യണം, കൃത്യമായ താക്കീതുകൾ അവർക്ക് കൊടുക്കണം എന്ന് നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞപ്പോ നൂഹ് നബി അലൈഹിസ്സലാം സമൂഹത്തിന്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് നൂഹ് നബി അലൈഹിസ്സലാം പറയാണ് രണ്ടാമത്തെ ആയത്തിൽ, ഖാല അദ്ദേഹം പറഞ്ഞു, നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല അദ്ദേഹം പറഞ്ഞു, ആര്? ഒന്നാമത്തെ ആയത്തിലുള്ള നൂഹ് അലൈഹിസ്സലാം. നൂഹ് നബി പറഞ്ഞു, യാ ഖൗമി, ഖൗമ സമൂഹം, യാ ഖൗമി എന്റെ സമൂഹമേ, യാ ഖൗമി എന്റെ സമൂഹമേ. അപ്പൊ ഖൗമ പറഞ്ഞ സമൂഹം എന്നാണ്. ഒന്നാമത്തെ ആയത്തിൽ രണ്ട് ഖൗമുണ്ട്. ഒന്ന് ഇലാ ഖൗമിഹി, അദ്ദേഹത്തിന്റെ സമൂഹത്തിലേക്ക് ഇല വന്നപ്പോ, ഖൗമക നിന്റെ സമൂഹം, ഖൗമക നിന്റെ സമൂഹം, യാ ഖൗമി ഏ സമൂഹമേ. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തിലേക്ക് ചെന്നുകൊണ്ട് എന്താ പറഞ്ഞത്?
قال يا قوم
ഓ എന്റെ സമൂഹമേ, ഇന്നി തീർച്ചയായും ഞാൻ, നൂഹ് നബി അലൈഹിസ്സലാം സമൂഹത്തോട് ചെന്ന് പറയാ, ഇന്നി തീർച്ചയായും ഞാൻ, ലക്കും നിങ്ങൾക്ക്, നദീറുൻ ഒരു താക്കീതുകാരനാണ്. ഒരേ പദാണ്. ഒന്നാമത്തെ ആയത്തിൽ അൻ അൻദിർ എന്ന് പറഞ്ഞില്ലേ, അൻദിർ നീ താക്കീത് ചെയ്യുക, അതേ പദം തന്നെയാണ് നദീറുൻ, നദീറുൻ താക്കീതുകാരൻ. ഇന്നി തീർച്ചയായും ഞാൻ, ലക്കും നിങ്ങൾക്ക്, നദീറുൻ താക്കീതുകാരനാണ്, മുബീനുൻ വ്യക്തമായ, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ താക്കീതുകാരനാണ് സമൂഹമേ എന്ന് നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പോയി പറഞ്ഞു.
أن اعبدوا الله وأطيعون.
നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പോയിട്ട് എന്താ പറഞ്ഞത്? ഒന്നാമത് പറഞ്ഞത്, എന്റെ ജനങ്ങളെ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ ഒരു താക്കീതുകാരനാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ? അനഅ്ബുദുല്ലാഹ്, അനഅ്ബുദൂ, നിങ്ങൾ ആരാധിക്കണമെന്ന്. ഞാനിതാ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആരാധിക്കണം. ഉഅ്ബുദൂ, നിങ്ങൾ ആരാധിക്കുവീൻ. അല്ലാഹ, അല്ലാഹുവിനെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം എന്ന് ഞാനിതാ നിങ്ങളോട് പറയുന്നു. വത്തഖൂഹു, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യണം. ഇത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം. ഹു, അല്ലാഹുവിനെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. വഅതിഊൻ, പിന്നെ എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യണം. അതീഊൻ, നിങ്ങൾ അനുസരിക്കുക എന്നെ. ഈ കാര്യമാണ് നൂഹ് നബി അലൈഹിസ്സലാം പോയിട്ട് തന്റെ ജനതയോട് പറഞ്ഞത്. ശരിക്കും പഠിക്കണം നമ്മൾ. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പോയിട്ട് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഒന്ന്, നദീറു മുബീൻ, ഞാൻ വ്യക്തമായ താക്കീതുകാരനാണ്. രണ്ടാമത്തത്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം. മൂന്നാമത്തത്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിച്ച് ജീവിക്കണം. മൂന്നാമത്തത്, നിങ്ങൾ എന്നെ അനുസരിക്കണം. പ്രവാചകനായ നദീറു മുബീനായ എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. ഈ നാല് കാര്യം ചെയ്താൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനെ സൂക്ഷിച്ച് ജീവിക്കുകയും എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം? അതാണ് നാലാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. നൂഹ് നബി അലൈഹിസ്സലാം അതിന്റെ നേട്ടവും ആ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിനെ നിങ്ങൾ ആരാധിച്ചു, അവനെ സൂക്ഷിച്ച് ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിച്ചു. ഞാൻ പറയുന്നത്, ഞാനൊരു വ്യക്തമായ താക്കീതുകാരനാണ്. താക്കീതുകാരനായ അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന എന്റെ വാക്കുകൾ നിങ്ങൾ അംഗീകരിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്താ സമൂഹമേ?
يغفر لكم من ذنوبكم ويؤخركم إلى أجل مسمى.
യഗ്ഫിർ ലക്കും, എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. യഗ്ഫിർ, അള്ളാഹു പുറത്തു തരും. ലക്കും, നിങ്ങൾക്ക്. ആ സമൂഹത്തോട് പറയാ, നിങ്ങൾക്ക് അള്ളാഹു തആല പുറത്തു തരും. മിൻ ദുനൂബിക്കും, ദുനൂബ് ദോഷങ്ങൾക്കും നിങ്ങളുടെ, മിൻ ദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് അള്ളാഹു തആല എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. പക്ഷെ എന്ത് വേണം? അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, ഞാൻ പറയുന്നത് കൃത്യമായി അംഗീകരിക്കണം, അനുസരിക്കണം എന്നെ. ഇത് നിങ്ങൾ ചെയ്താൽ യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. വയുഅഖിറുക്കും, നിങ്ങളെ ഒഴിവാക്കി തരികയും ചെയ്യും. യഗ്ഫിർ ലക്കും വയുഅഖിറുക്കും, നിങ്ങളെ അവൻ ഒഴിവാക്കി തരികയും ചെയ്യും. ഇലാ അജല്, അജല് അവധി, അജല് അവധി, ഇലാ അജല് അവധി വരെ, ഇലാ അജല് ഒരു അവധി വരെ, മുസമ്മ നിർണയിക്കപ്പെട്ട, ഒരു നിർണയിക്കപ്പെട്ട അവധി വരെ അള്ളാഹു നിങ്ങളെ പിന്തിച്ചു തരും, അള്ളാഹു നിങ്ങളെ ഒഴിവാക്കി തരും നിശ്ചയിക്കപ്പെട്ട ഒരു അവധി വരെ.
ഇന്ന അജലല്ലാഹ്, അജൽ അവധി, അജൽ അവധി, അജലും മുസമ്മ നിശ്ചയിക്കപ്പെട്ട അവധി, ഇലാ അജലി മുസമ്മ നിശ്ചയിക്കപ്പെട്ട അവധി വരെ. ഇന്ന അജലല്ലാഹ് തീർച്ചയായും അള്ളാഹുവിന്റെ അവധി, തീർച്ചയായും അള്ളാഹുവിന്റെ അവൻ നിശ്ചയിച്ച അവധി. ഇദാ ജാ ജാ വന്നു, ഇദാ ജാ വന്നാൽ, അള്ളാഹു നിശ്ചയിച്ച അവന്റെ അവധി അങ്ങ് വന്നാൽ ലാ യുഅഖിറു അത് പിന്തിക്കപ്പെടുകയില്ല, ഒരാൾക്കും അതിനെ പിന്തിക്കാൻ കഴിയില്ല. റഹ്മാനായ റബ്ബിന്റെ അവധി എപ്പോഴാണോ ആ അവധി അങ്ങ് എത്തിക്കഴിഞ്ഞാൽ ഒരു ശക്തിക്കും അതിനെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല, അത് പിന്തിക്കുകയില്ല. അതാണ് അല്ലാഹു തആല പറയുന്നത്. ലൗ കുൻതും തഅലമൂൻ, ലൗ കുൻതും നിങ്ങളായിരുന്നുവെങ്കിൽ, തഅലമൂന തഅലമൂൻ നിങ്ങൾ അറിയും, ലൗ കുൻതും തഅലമൂൻ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. ഇതാണ് നാലാമത്തെ ആയത്തിന്റെ അർത്ഥം. യഗ്ഫിർ ലക്കും മിൻ ദുനൂബികും വയുഅഖിറുകും ഇലാ അജലിൻ മുസമ്മ. എന്നാൽ അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. നിർണയിക്കപ്പെട്ട ഒരു സമയം വരെ അവൻ നിങ്ങളെ ഒഴിവാക്കി പിന്തിച്ചു തരുന്നതുമാകുന്നു. തീർച്ചയായും അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമുള്ള അവന്റെ അവധി ഇദാ ജാ അവധി അങ്ങ് വന്നാൽ ലാ യുഅഖിർ ലാ യുഅഖർ അത് പിന്തിക്കപ്പെടുകയില്ല, അത് പിന്തിക്കപ്പെടുകയില്ല. ലൗ കുൻതും തഅലമൂൻ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. ഇതാണ് ഈ നാല് ആയത്തുകളുടെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, 71-ാം അധ്യായമായ സൂറത്തു നൂഹിലെ നാല് ആയത്തുകളുടെ പദങ്ങളുടെയും ആയത്തുകളുടെയും ഒക്കെ അർത്ഥം നാം മനസ്സിലാക്കുകയുണ്ടായി. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം എന്ന പ്രവാചകനാണ് ഒരു സമൂഹത്തെ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി അയക്കപ്പെട്ട ഒന്നാമത്തെ റസൂൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമാണ്. നൂഹ് നബി അലൈഹിസ്സലാം ജനങ്ങളെ ഒന്നോ രണ്ടോ നൂറോ വർഷമല്ല തൗഹീദിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. നമ്മുടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40-ാമത്തെ വയസ്സിൽ പ്രവാചകനായി 63-ാമത്തെ വയസ്സിൽ പ്രിയപ്പെട്ട പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്, 23 വർഷം. എന്നാൽ നൂഹ് നബി അലൈഹിസ്സലാം ജനങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ക്ഷണിച്ചത്, അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിച്ചത് 950 വർഷമാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. സ്വന്തം ജനത, ആ ജനതയ്ക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുത്തു. ആ ജനത വിഗ്രഹാരാധനയിലും അള്ളാഹു അല്ലാത്ത ഏതെല്ലാം ശക്തികളുണ്ടോ അതിനെ മുഴുവനും ആരാധിക്കുന്ന ഒരു സമൂഹമായിരുന്നു. ആ സമൂഹത്തെയാണ് കാണുന്നതിനെല്ലാം ആരാധിക്കുന്ന, എന്തിനോടും വിളിച്ചു തേടുന്ന, എല്ലാത്തിനും നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കുന്ന, വളരെ തോന്നിവാസികളായി ജീവിച്ച ഒരു സമൂഹത്തെയാണ് നൂഹ് നബി അലൈഹിസ്സലാം തൗഹീദിലേക്ക് ക്ഷണിക്കുന്നത്. ഒന്നും അറിയാത്ത ഒരു സമൂഹം.
ആ സമയത്ത് മറ്റു പ്രവാചകന്മാർക്കൊക്കെ നേരിട്ട പല ചരിത്രങ്ങളും നമ്മൾ മനസ്സിലാക്കിയതുപോലെ പഠിച്ചതുപോലെ നൂഹ് നബി അലൈഹിസ്സലാമിന് സ്വീകരണങ്ങൾ ഉണ്ടായില്ല, പൂമാലകൾ കൊണ്ട് സ്വീകരിച്ചില്ല, നല്ല വർത്തമാനങ്ങൾ സമൂഹത്തിൽ നിന്ന് കേട്ടില്ല. മറിച്ച് വെറും എതിർപ്പും പരിഹാസവും ഭീഷണിപ്പെടുത്തലുകളും എല്ലാമായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാമിനും ഏൽക്കേണ്ടി വന്നത്. നമുക്കറിയാം, വിഗ്രഹാരാധനയിലും തോന്നിവാസങ്ങളിലും മുഴുകിയ വളരെ ധിക്കാര സ്വഭാവത്തിന്റെ ഉടമകളായിരുന്നു ആ സമൂഹം. ആ സമൂഹത്തെ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ക്ഷണിച്ചു. നൂഹ് നബി അലൈഹിസ്സലാം മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരും ആത്യന്തികമായി അവരുടെ സമൂഹത്തെ ക്ഷണിച്ചിട്ടുള്ളത് തൗഹീദിലേക്കാണ്. എല്ലാ പ്രവാചകന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തന്റെ സമൂഹത്തെ ആദ്യമായി ക്ഷണിച്ചത് ലാ ഇലാഹ ഇല്ലല്ലയിലേക്കാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന ആരാധന അത് അള്ളാഹ്ക്ക് മാത്രമേ സമർപ്പിക്കാവൂ. അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ഒരാരാധനയും സമർപ്പിക്കരുത്. അള്ളാഹുവിനെ മാത്രമാകണം ആരാധന എന്ന മഹനീയമായ തൗഹീദിലേക്ക് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അടക്കമുള്ള പ്രവാചകന്മാരെല്ലാവരും ക്ഷണിച്ചു. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അന ഖുൽതു വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ സമൂഹവും ഞാനും എൻ്റെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും പറഞ്ഞ വാക്കുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളുമില്ല എന്ന മഹത്തായ തൗഹീദിന്റെ വാചകമായിരുന്നു. അതാണ് നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുന്നത്, നൂഹ് നൂഹ് അന്നൻദിറ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന മഹനീയമായ തൗഹീദ് തന്റെ ജനതയ്ക്ക് താൻ താക്കീത് നൽകുക. അവർക്ക് ഭയാനകരമായ ശിക്ഷ അവർക്ക് വരാനുണ്ട്. ആ ശിക്ഷ വരുന്നതിന്റെ മുമ്പേ അവർക്ക് കൃത്യമായ താക്കീത് നൽകണമെന്ന് നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചപ്പോ നൂഹ് നബി അലൈഹിസ്സലാം വെറുതെ ഇരുന്നില്ല. അവരുടെ പരിഹാസമോ അവരുടെ കുത്തുവാക്കുകളോ അവരുടെ ഭീഷണിയോ ഒന്നും കാര്യമാക്കിയില്ല. ആ സമൂഹത്തോട് ചെന്ന് പറഞ്ഞു, ഇന്നി ലക്കും നദീറും മുബീൻ, ഞാനിതാ നിങ്ങൾക്ക് വ്യക്തമായ ഒരു താക്കീതുകാരനാണ്, ഞാനൊരു പ്രവാചകനാണ്, അള്ളാഹുവിൽ നിന്ന് റഹ്മാനായ റബ്ബ് നിയോഗിച്ചയച്ചൊരു പ്രവാചകനാണ് ഞാൻ, നദീറും മുബീൻ, വ്യക്തമായ താക്കീതുകാരനാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കളെ ഒന്നും നിങ്ങൾ ആരാധിക്കരുത്. ആ ആരാധ്യ വസ്തുക്കൾക്കൊന്നും നിങ്ങളെ സഹായിക്കുവാനോ നിങ്ങളുടെ വിളി കേൾക്കുവാനോ നിങ്ങൾക്ക് ഉത്തരം നൽകുവാനോ ഒന്നിനും കഴിയാത്തതാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിന് മാത്രമാകണം നിങ്ങളുടെ ആരാധന.
ആരാധന മുഴുവനും അള്ളാഹുവിന് മാത്രമാകണം എന്ന് എല്ലാ പ്രവാചകന്മാരും നൽകിയിട്ടുള്ള മഹനീയമായ സന്ദേശം അതായിരുന്നു. എല്ലാ റസൂലുകളും നൽകിയ പ്രബോധനം ആത്യന്തികമായി അവരുടെ പ്രബോധനത്തിന്റെ ഏറ്റവും മഹത്തായ സമയം അവർ ഉപയോഗപ്പെടുത്തിയത് ആരാധന അള്ളാഹുവിന് മാത്രമാകണം എന്നതാണ്. അതോടുകൂടെ റഹ്മാനായ റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. എന്നാൽ അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നും അവരുടെ നിശ്ചിത ആയുഷ് കാലാവധി വരെ അവർക്ക് സമാധാനത്തോടുകൂടെ ജീവിതം നയിക്കാൻ കഴിയുമെന്നും മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അവരെ ഉപദേശിച്ചു.
നിങ്ങൾക്കൊരു അവധിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് ഈ ലോകത്ത് നിന്ന് നിങ്ങൾ വിട പറയേണ്ടത് അത് അള്ളാഹുവിനറിയാം. ആ അവധി അങ്ങ് വന്നാൽ പിന്നെ ലാ യുഅഖർ, അതിനെ ഒരിക്കലും പിന്തിക്കൽ, ഒരു സെക്കൻഡ് പോലും ഈ ലോകത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ അവധി എത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാകണം, അവനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാകണം, പ്രവാചകനാകുന്ന എന്നെ അനുസരിക്കുന്നവനാകണം എന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞിട്ട് പറഞ്ഞു, എന്നാൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്നെ അനുസരിക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാതെ അവനെ സൂക്ഷിക്കാതെയാണ് നിങ്ങളുടെ ജീവിതമെങ്കിലോ നിങ്ങൾക്ക് കഠിന കഠോരമായ ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷ അവർക്ക് സംഭവിക്കുമെന്നും അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഒഴിവ് കഴിവും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്ന് ശക്തമായി മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ആ സമൂഹത്തെ ഉപദേശിച്ചു. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മഹത്തായ ചില പാഠങ്ങളുണ്ട്. എന്താണത്? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ആ ഉപദേശം എനിക്കും നിങ്ങൾക്കൊക്കെ ബാധകമാണ്, എനിക്കും നിങ്ങൾക്കുമൊക്കെ ബാധകമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാകണം. നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിൽ, സാമ്പത്തികമായ മേഖലകളിൽ, കുടുംബരംഗത്ത്, രാഷ്ട്രീയ മേഖലകളിൽ, സംഘടനാ രംഗത്ത് ഒക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അള്ളാഹു കാണുന്നുണ്ട്, അവനെ അറിയുന്നുണ്ട്, അവൻ എന്നെ വീക്ഷിക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന കൃത്യമായ ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതോടുകൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പ്രവാചകനെ കൃത്യമായി അനുസരിക്കുന്നവരാകണം. ഒരു ചോദ്യം ചെയ്യലുമില്ലാതെ പ്രിയപ്പെട്ട പ്രവാചകനെ അംഗീകരിക്കുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് എന്ന മഹത്തായ പാഠമുണ്ട്. അങ്ങനെ വന്നാൽ ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടായാൽ, ഏത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാവുക, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി എന്തെല്ലാം പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടോ അക്ഷരം പ്രതി ഞാനിതാ അനുസരിക്കുന്നു എന്ന് പറഞ്ഞ് അനുസരിക്കാൻ ഞാൻ നിങ്ങളും തയ്യാറായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ തെറ്റുകളും അള്ളാഹു തആല പുറത്തു തരും. അള്ളാഹു തആല പുറത്തു തരും. നമുക്കൊക്കെ ഒരു അവധിയുണ്ട്. ആ അവധി അങ്ങ് വന്ന് വരുമ്പോ നമ്മുടെ സംഘടനകളോ നമ്മുടെ നേതാക്കളെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിന്റെയോ നമ്മുടെ അധികാരത്തിന്റെയോ പവർ കൊണ്ടോ ഒന്നും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മൾ മരിക്കാതിരിക്കുകയില്ല, ഈ ലോകത്ത് നിന്ന് വിട പറയാതിരിക്കുകയില്ല. റഹ്മാനായ റബ്ബിന്റെ അവധിയെത്തിയാൽ അന്ന് ഈ ലോകത്ത് നിന്ന് ഞാനും നിങ്ങളുമൊക്കെ പോകേണ്ടവരാണ് എന്ന കൃത്യമായ ഒരു സന്ദേശം ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്. പഠിക്കുക, പകർത്തുക, അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ യഥാർത്ഥ മുസ്ലിമായി ലോകത്ത് നിന്ന് വിട പറയാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.